ഹലോ എടി രജനി. ആ, ഇന്നലെയല്ലേ? ഇന്നലെ ടൂർ അടിപൊളിയായിരുന്നു. ആ, കോട്ടയത്തിൽ. ആ, ടീച്ചർമാരെല്ലാവരും ഉണ്ടായിരുന്നു. അയ്യോ, എന്നാ രസമായിരുന്നു അറിയോ, തമാശയായിരുന്നു. പാട്ടൊക്കെ പാടി അങ്ങനെ നടന്നു.
ഹലോ.
ഏ,
ഹലോ മാഡം. ഹലോ.
ആരാ ആരാ?
ഞാനേ ഞങ്ങളുടെ
എടി ഒരു മിനിറ്റ്, ഒരാൾ വന്നിട്ടുണ്ട്. ആ, എന്താ?
ഞങ്ങളുടെ പഠിപ്പിൻ്റെയൊക്കെ ഭാഗമായിട്ടേ മാഡം കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ ആയിട്ട് ഞാൻ വന്നതാണ്.
ആ ആ,
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചു തരിക വെച്ച്.
നിങ്ങളുടെ പഠിപ്പും പഠിപ്പൊന്നും എനിക്ക് കേൾക്കണ്ട. ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഞാൻ കുറെ കണ്ടത്.
അയ്യോ, അത് പറയ അത് പറയരുത്, അത് പറയരുത് മാഡം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന കാര്യമാണ്.
എന്താ? ആ, മാർക്ക് കിട്ടിയിട്ട് എന്നാത്തിനാ നിങ്ങൾക്ക്?
അയ്യോ, ഞങ്ങൾക്ക് അതിൻ്റെ കൂടെ മാർക്ക് അവർ ആഡ് ചെയ്യും. അപ്പോൾ അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് ഈ പാസ്സാവുന്നതിൽ മാർക്കിൽ വ്യത്യാസം വരുമല്ലോ.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്നാ ഉപകാരം? ആ, ഒരു കാര്യം, നിങ്ങൾ ഇത് നിങ്ങൾക്ക് പാസ്സാവണ മാർക്ക് നിങ്ങൾ വേറെ വീട്ടിൽ വേറെ വീട്ടിലോട്ട് പോകും.
അപ്പോൾ അത് ഞങ്ങൾക്ക് ഉപകാരമാണത് ലാസ്റ്റ്. ഓ, അത് മാഡം മാഡം ഒന്ന് വേറെ മാഡം ഒന്ന് കണ്ടു നോക്ക്.
കാരണം എനിക്ക് കാണാൻ സമയമില്ല, എനിക്ക് ഭയങ്കര തിരക്കായിട്ടിരിക്കുക.
അത് അത് എൻ്റെ മാഡം രണ്ട് മിനിറ്റ്, രണ്ട് സെക്കൻഡ്.
രണ്ട് മിനിറ്റ് വേണ്ട, രണ്ട് സെക്കൻഡ് വേണ്ട, വേണ്ട വേണ്ട വേണ്ട, ഒരു സാധനം പോലും വേണ്ട.
അതെ, ഞാൻ ഞാൻ ഒരു ഒരു- ഞാൻ കാണിച്ചു തരാം മാഡം. ജസ്റ്റ് ഇതൊന്നുകൂടെ വെച്ചോട്ടെ.
അതേലൊക്കെ വെച്ചോ, പക്ഷേങ്കിൽ എനിക്ക് ഇതിനൊന്നും കണ്ടു നിൽക്കാൻ സമയമില്ല. എനിക്ക് വേറെ ഫോൺ വിളിക്കാനുണ്ട്, വേറെ ഒരുപാട് പണികൾ ചെയ്യാനുണ്ട്.
അയ്യോ മാഡം, അങ്ങനെ പറയരുത്. അയ്യോ മാഡം, അത് അത് പറയരുത്, അത് പറയരുത്. ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ മാഡം.
ഓ, ഇത് വലിയ ശല്യമായി പോയല്ലോ.
ദേ നോക്കൂ, ദാ ദാ ഈ പ്രോഡക്റ്റ് ഒക്കെ നോക്കൂ മാഡം, ഇതൊക്കെ നോക്കൂ.
ഇതൊരു ശല്യം. ഇത് ഇതെന്ത് പ്രോഡക്റ്റാ ഇത്?
ഇത് നമുക്ക് കയ്യിൽ ചില ഒന്നും ആവാതെ, വെച്ച് കഴിഞ്ഞാൽ സോപ്പോ ലിക്വിഡുകളോ അങ്ങനെ ഒന്നും ആവാതെ നമുക്ക് പാത്രം കഴുകാവുന്ന ഒരു പുതിയ തരം ഒരു പ്രോഡക്റ്റാണ്.
ആ, കയ്യിലൊന്നും ആകാതെ പാത്രം കഴുകുക.
കയ്യിലൊന്നും കയ്യിലൊന്നും ആക്കണ്ട.
ആ
നമുക്ക് വെള്ളമോ അങ്ങനത്തെ ഒന്നും ആക്കണ്ട. വെച്ചാൽ സോപ്പും വെള്ളമൊക്കെ കൈയൊക്കെ ഭ- കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര സ്കിന്നിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളല്ലേ.
ആ ആ ഓ, ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. ഇതെങ്ങ ഇതെങ്ങനെയാ വെച്ചാൽ കണ്ടു ആ നമുക്ക് കണ്ടതായാലും ഇത് ഞങ്ങൾക്കൊരു മാർക്ക്, രണ്ട് മാർക്ക് ഇത് ഇത് ചിലവാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് മാർക്ക് കയറും.
എൻ്റെ അടുത്ത് അതൊന്നും ചിലവാകുകയില്ല.
എൻ്റെ മാഡം ഒന്ന് അങ്ങനെ പറയരുത്.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്?
ഒന്ന് ഒന്ന് പറയൂ. അതെ, ഞങ്ങൾക്ക് ഇത് ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം.
പ്രവർത്തനം എനിക്ക് ഒട്ടും കാണണ്ട.
അല്ല, ജസ്റ്റ് ഒന്ന് കാണോ, കാണുന്നതിന് പൈസ ഒന്നും തരണ്ടല്ലോ, ഒന്ന് കാണോ.
എന്താ?
ദാ ഇതിങ്ങനെ തുറക്കുക, ഇതിങ്ങനെ തുറക്കിട്ട് ഇതിൽ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക.
ആ
വെച്ചാൽ ഞങ്ങൾ പാത്രം തേക്കാനുള്ള ലിക്വിഡ്, വിമ്മിൻ്റെ ലിക്വിഡ് അങ്ങനെയൊക്കെ.
ഉം. ആ ആ ആ ആ ആ ആ ആ ഇതൊക്കെ ചെയ്യാൻ എൻ്റെ വീട്ടിൽ ആളുണ്ട്.
ഇത് അടയ്ക്കുക. അടയ്ക്കാനൊക്കെ അറിയോ? ദേ
കൊണ്ടോ സാധനങ്ങളൊക്കെ.
ആയിക്കോ ആയിക്കോട്ടെ. എന്നാലും മേഡം അവരിപ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസം അവർക്ക് വരാൻ പറ്റിയില്ലാത്തൊരു സാഹചര്യം വന്നു.
ആ,
അപ്പോൾ നമ്മൾ വേണ്ടതൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങനെ വരുമ്പോൾ നമുക്ക് നമുക്ക് അ- അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒ- ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടെന്ന് വെച്ചാൽ നല്ലതല്ലേ മേഡം?
അതൊക്കെ ശരിയാ, പക്ഷെ ഞാൻ വാങ്ങുന്നില്ല. ആ പിന്നെ നിങ്ങളിങ്ങനെ പലതും പറയും.
പ്ലീസ്, ആ മാഡം, ആ മാഡം പ്ലീസ് പ്ലീസ്, ഒന്ന് നോക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ.
ഹലോ എടി, ആ എടി, സാധനം വിൽക്കാൻ വന്നവരാടി, സ്വൈര്യം തരുന്നില്ല. ഓരോ സാധനം മേടിച്ച്.
ഇതിൽ എന്നിട്ട് അങ്ങനെ പാത്രത്തിൽ ഇത് ഇത് പാത്രം എന്ന് വിചാരിക്കൂ.
ആ
ഇങ്ങനെ പാത്രത്തിൽ വെച്ച് നമ്മുടെ കയ്യിലൊന്നും ആവില്ല, നല്ല ഇതായിട്ട് ക്ലീനായിട്ട് കിട്ടും പാത്രമൊക്കെ. പിന്നെ അത് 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 കഴിഞ്ഞു, ഇത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം കാണിച്ചു തരാം മാഡത്തിന്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് വേറെ ഒന്ന് കാണിച്ചു തരാം.
എന്ത് നീ കാണിച്ചിട്ടും കാര്യമില്ല, ഞാനൊരു സാധനം വാങ്ങിയത്.
അത് പറയരുത് മാഡം.
ഉം.
ദാ ഇത് ഇത്ര നല്ല മുടി. ദാ.
മുടി ചീകാൻ നല്ല സോഫ്റ്റ്.
ഇങ്ങനെ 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 ചീകി ഒതുക്കാൻ പറ്റിയ ഒരു ബ്രഷാണ് അത്. നോക്കൂ, ഇത് അധികം വിലയൊന്നുമില്ല മാഡം. ഇത് നിങ്ങൾ ഈ പുറത്ത് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി മേടിക്കാൻ അതിൻ്റെ പകുതി വിലയുള്ളൂ. ഞങ്ങൾക്ക് രണ്ട് മാർക്ക് കയറും. ഇത് ഞങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് മാർക്ക് കയറും.
നിങ്ങളുടെ മാർക്ക് കയറുന്നത് കൊണ്ട് നിങ്ങൾ വേറെ സ്ഥലം വിട്ടേ ഇവിടുന്ന്.
അത് പറയരുത് മാഡം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഏതെങ്കിലും ഒര ഒരെണ്ണം എന്തെങ്കിലും ഒരെണ്ണം. ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം. ദാ ഇത് ഇത് മാഡത്തിന് ഇടയ്ക്കിടയ്ക്ക് വായിൽ
ഇതെന്നാ നിങ്ങൾ ചിരിപ്പിച്ചു എന്നെ. ആ, ഇടയ്ക്കിടയ്ക്ക് വായിലിട്ടാല്
മാഡത്തിന് ഇടയ്ക്കിടയ്ക്ക് വായിൽ
അയ്യോ. ആ,
ഇടയ്ക്കിടയ്ക്ക് വായിലിട്ട് കുറിക്കാം. ഇതാണ്
ഇതെന്നാ കുറയ്ക്കാൻ ഈ സാധനം? എൻ്റെ വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ട് കുറയ്ക്കാൻ പറ്റിയതൊക്കെ.
നോക്കൂ, ഒരെണ്ണം ഒരെണ്ണം വായിലിട്ട്. ഇതാണ് മത്തങ്ങ. ഒരെണ്ണം മാഡത്തിന് വായിലിട്ട് നോക്കി നോക്കൂ.
ഓ സൺഫ്ലവർ, ഓ സൺഫ്ലവർ സീഡ് അതിൻ്റെ അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇവിടെ ഉണ്ട്.
ആ അതെ അതെ. എന്നാലും ഇത് ഒരു ഒരു ബോട്ടിൽ വാങ്ങിക്കും മാഡം.
ഉം, ഞാൻ വാങ്ങില്ല,
ഇത് കഴിഞ്ഞ് അത് കഴിയുമ്പോൾ ഉപയോഗിക്കാമല്ലോ.
വേണ്ട വേണ്ട.
അല്ല, മാഡത്തിന് എപ്പോഴും പുറത്തേക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ.
ഞാൻ ബെസ്റ്റ് ക്വാളിറ്റി കോഴിക്കോട് നിന്നാണ് വാങ്ങുന്നത്.
ഇത് ബെസ്റ്റ് ക്വാളിറ്റി. ഇത് നോക്കൂ മാഡം, കണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ.
ഇതൊക്കെ ഏതോ അഴുക്ക് നിങ്ങളുടെയൊക്കെ ലോ ലോക്കൽ ലോക്കൽ കമ്പനിയുടെ സാധനങ്ങളും കൊണ്ട് വന്നേക്കുന്നു.
വേറെ അയ്യോ മാഡം, അത് പറയരുത് മാഡം.
നിങ്ങൾ വേഗം പോ വീട്ടിൽ.
മാഡം ഇതാ നോക്കൂ മാഡത്തിന്.
ഇത് ഇത് കാണിക്കില്ല. നിങ്ങൾ ഇത് നേരത്തെ സ്കിന്നാൻ പറ്റിയിട്ടുണ്ട്.
ആ ഞാൻ ഒരു സാധനം വേറൊരു സാധനം കാണിച്ചു തരാം. ആ അയ്യോ മാഡത്തിന്റെ കയ്യും പക്ഷെ മുഖമൊക്കെ എന്തൊരു എന്തൊരു ഭയങ്കര ഭയങ്കര ഒരു ഗ്ലോ, ഭയങ്കര ഗ്ലോ ആണ് സ്കിന്നിനൊക്കെ.
ഏ ഇതിനെ കൊണ്ടൊക്കെ സ്റ്റേജേ കയറിയാൽ സ്ഥിതി.
മാഡം അത് ഈ സ്കിന്നൊന്നും അങ്ങനെ നാശാക്കി കളയാൻ പാടില്ല കേട്ടോ.
ഏ എൻ്റെ സ്കിന്നിന് ഗ്ലോ ഉണ്ടോ?
ഉണ്ട്, നല്ല രസമായിട്ടിരിക്കുന്നുണ്ട് സ്കിന്നൊക്കെ.
ആ, ഞാൻ നല്ല
കൈ ആയത് കഴുത്ത് ഇത് രണ്ട് സൈഡ് രണ്ട് സൈഡ് ഒക്കെ നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്.
ആ ആഹാ,
അപ്പോൾ അതിനുപയോഗിക്കുന്നതാണ് മാഡം. നോക്കി നോക്കൂ, നല്ല സാധനമാണത്.
ഇത് ഇങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയാണ്.
ആ അങ്ങനെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതിനേക്കാളും തുടുക്കുവോ?
നല്ല രസമായിട്ടിരിക്കും.
അതെ. ആ ആ ആ ആ ആ
നമുക്ക് വെയിലത്തൊക്കെ ഇറങ്ങിയൊക്കെ നടക്കേണ്ടതല്ലേ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല സ്മെല്ല് കണ്ടോ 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 എങ്ങനെയുണ്ട് ഇപ്പം എൻ്റെ മുഖം?
ആ ആ ആ ആ
നല്ല ഭംഗിയില്ലേ, റോസാപ്പൂ പോലെ ഇല്ലേ?
ആ നല്ല ഭംഗി. ആ, ഇത് കൊള്ളാലോടി.
ആ ഇതാ ആ കൊള്ളാം.
ആ,
അതധികം വിലയൊന്നുമില്ല മാഡം. ഇത് ഒരെണ്ണം ഒരെണ്ണമെങ്കിലും എടുക്കൂ. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ അല്ല എന്നാ എന്നാ ഇത് ഇതുകൂടി തേച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല രസമായിട്ടിരിക്കും സ്കിന്നൊക്കെ.
അല്ല, എൻ്റെ മുഖം ഓൾറെഡി നല്ലതല്ലേ? എനിക്ക് എന്നാ പ്രായം തോന്നുന്നു?
പ്രായം ഇപ്പം എത്ര പ്രായമുണ്ട്?
അത് പിന്നെ ഞാൻ ഒരു അമ്പതൊക്കെ.
അമ്പത്.
ആ,
ആ അപ്പം ഇത് തേച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് തോന്നുള്ളൂ.
അതെ.
ആ ഇത് ഒരെണ്ണം എന്തായാലും ഇത് ഒരെണ്ണം എടുക്കും മാഡം.
ആ, അത് ശരി.
ഇത് ഞങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അഞ്ച് മാർക്ക് കയറും. ആ ഞങ്ങൾക്ക് മാർക്കിൻ്റെ ഒരു പ്രശ്നമാണേ.
ആ ഹാ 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 ആ
അപ്പോൾ അതൊന്ന് ഒന്ന് സഹായിക്കും മാഡം.
ശരി.
ആ എടുക്കുക.
അപ്പം ഞാനിത് ഇതൊക്കെ നിങ്ങളങ്ങ് പറഞ്ഞുകൊണ്ട് ഞാനിതങ്ങ് കേട്ടോ, അല്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമായിട്ടൊന്നുമല്ല.
ആ അതെ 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 ആ ആ ആ അല്ല മാഡം ഒന്നൊന്ന് സഹായിക്കണം മാഡം എന്തായാലും.
ആ ഉം.
അപ്പോൾ വേറെ ഇതൊന്നും വേണ്ട, പിന്നെ ഇതൊന്നും വേണ്ട.
ഉം.
ഇതേ പിന്നെ
എന്നാ ചിരിക്കുന്നത്?
അതല്ല, ഇത് ഇത് ഇങ്ങനെ കരണ്ടുമ്പോൾ കുത്തുക.
ആ.
കുത്തി കഴിഞ്ഞിട്ട് എവിടെയൊക്കെ ശരീരം എവിടെയൊക്കെ വേദന, കാല് വേദന അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഒന്ന് നോക്കിക്കോളൂ മാഡം.
കൊള്ളില്ല കൊള്ളില്ല, എനിക്ക് വേദനയൊന്നും
അതിന് ഇതിന് നോക്കാൻ പൈസ എന്താ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് എവിടെയാ പ്ലഗ്, എവിടെയാ പ്ലഗ് പോയിന്റ് ഒന്ന് നോക്കാം.
വേണ്ട വേണ്ട, സാറ് പറ്റി ബാഗിൽ വെച്ചു വേണ്ടതേ, ബാഗിലെടുത്ത് വെച്ചാൽ അടുത്ത അടുത്ത
അപ്പൊ ഇത് എടുക്കല്ലേ മാഡം? ഇത് എടുക്കൂലോ? ആ മാഡം ഒരു ഒരു സാധനം കാണിച്ചു തരട്ടെ, ഒന്ന് ഒന്നുകൂടി കണ്ടിട്ട് പോവാ.
ആ ആ, എനിക്ക് ഉപകാരമൊന്നും ഇല്ലാത്തതായിരിക്കും.
ഇല്ല ഇല്ല, ഇതാ നോക്കൂ, കണ്ടാ എത്ര നല്ല സാധനം എന്നറിയോ? ഇത് ഒരെണ്ണം എടുക്കോ, ഒക്കെ തേക്കണം.
ഓ, കൈയും കാലേലൊക്കെ.
ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ വരൾച്ചയല്ല വരണത് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ ആകെ ഡ്രൈ ആവും, കാറ്റ് ചൂട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സ്കിന്നൊക്കെ ഡ്രൈ.
ആ ആ ആ. ഉം.
അപ്പോൾ ഒക്കെ പറ്റി കഴിഞ്ഞാൽ
ഓ, എനിക്ക് അത്ര നല്ല സ്കിന്നൊന്നും അല്ല, എനിക്ക് വേണ്ട.
അയ്യോ അങ്ങനെ പറയരുത് മേഡം, എത്ര നല്ല സ്കിന്നാ മാഡത്തിൻ്റെ.
അല്ലാതെ.
മേഡം നമ്മുടെ ഇത് നമ്മളൊക്കെ അറിയുന്നില്ല, അതാണ്.
ആ ആ ആ.
അത് മറ്റുള്ളവർ പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മുടെ ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല, അതാ കാരണം.
എൻ്റെ സ്കിന്ന്.
അപ്പോൾ സ്കിന്ന് നല്ല സ്കിന്നാണ്, അപ്പോൾ ഇതൊന്നും കൂടി നന്നായിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് മേഡം. ഒരെണ്ണം എന്തായാലും എടുക്കണം.
ആ ആ.
ഇത് ഇതും ഇതും ഇത് രണ്ടും എടുത്തോളൂ.
നീ അത് അതിന് ഒരു മറ്റേ കൂടെ വെട്ടി തേപ്പിക്കണം കേട്ടോ.
അല്ല ഇത് പിടിക്കും.
ആ എടുത്തിന് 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 കുറേ പൊക്കി പൊക്കി പിടിക്കാൻ പറ്റുന്നില്ല.
ആ അതെ മേ എന്തായാലും എനിക്കറിയാം മേഡം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങാണ്ട് ഞങ്ങൾ പറഞ്ഞേക്കില്ല.
സൗന്ദര്യം സൗന്ദര്യം.
എനിക്കറിയാം, ഞാൻ ഇതിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ മേഡം മേഡം നല്ലൊരു മനസ്സുള്ള വ്യക്തിയാണ്. പിന്നെ മേഡത്തിന് സൗന്ദര്യം ഇതൊക്കെ പറ്റി കഴിഞ്ഞാൽ സൗന്ദര്യം കൂടുകയുള്ളൂ.
ആ. ഉം.
നമ്മുടെ പിന്നാലെ ആൾക്കാർ മാറില്ല, നമ്മുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കും.
ഉം. ആ, അല്ലേ തന്നെ ആൾക്കാരാ.
ആൾക്കാരുണ്ട് അല്ലേ? അപ്പം ഇത് ഒന്നും കൂടി തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർ നമ്മുടെ കൂടെ കൂടും.
ആ.
ആ മേഡം എന്തായാലും ഇതൊന്ന് തേക്കണം.
ഉം.
അപ്പോൾ ഇതെന്തായാലും എടുക്കും. പിന്നെ അതാ ഇതും ഇതും കൂടി ഇത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കും. കഴി ഉള്ളിലേക്ക് കഴിക്കേണ്ട സാധനമാണ് ഇത്.
ആ ആ.
കഴിച്ചു കഴിഞ്ഞാൽ ശരീര ശരീരത്തിൽ മൊത്തം നമുക്ക് പിടിക്കും. ഇതിപ്പോൾ നമുക്ക് വെറുതെ കയ്യിലും കാലിലും തേക്കാനല്ലേ പറ്റുള്ളൂ.
അത് ശരി. ആ ആ ആ ആ ആ ആ ആ.
അത് അതിരിക്കട്ടെ, ഇതും ഇരിക്കട്ടെ, ഇതും ഇത് പിന്നെ നമുക്ക് പാത്രം ഞാൻ പിന്നെ കൈ ഞാൻ പറഞ്ഞില്ല, കയ്യിൽ നമുക്ക് അതാ അല്ല അഴുക്കാവാതിരിക്കാൻ നമുക്ക് കയ്യിൽ എന്താ പറയുക സോപ്പും ഇതൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അഴുക്കാവും അല്ലേ? ആ ആ, ശരിയാ.
അപ്പോൾ ഇത് ഇത് കൈ കേട് വരാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവും.
കൈയൊക്കെ കേട് വരില്ലേ? ആ, കൈയുടെ സൗന്ദര്യം.
അതന്നെ അതന്നെ അതന്നെ.
ആ, അതെ.
അപ്പോൾ ഇത് ഇത് പിടിച്ചോളാം.
ആ
ബാഗ് വേണം മേഡം അതൊക്കെ ഇടാനായിട്ട്. ബാഗ് ബാഗ് തരാം, ബാഗിന് പൈസ തരണ്ട. എനിക്ക് എനിക്ക് മാർക്ക് കിട്ടുന്ന കാര്യമാണ്.
ആ, എന്നാ നീ ഇതെല്ലാം കൂടെ ബാഗിലിട്ടേ.
ബാഗിലിടാ, ബാഗ് ബാഗ് ബാഗോട് കൂടി എടുത്തോളൂ കേട്ടോ.
ആ
ആ ബാഗിന് പൈസ തരില്ല.
ആ
ആ ബാഗ് ഞാൻ എപ്പോഴെങ്കിലും വന്ന് വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോക്കോളാം.
ആ.
ബാഗിലിട്ടിട്ട് കൊണ്ടുപോകാം, മാഡത്തിന് കൊണ്ടുപോകാം.
ഉം.
അപ്പോൾ ശരി മേഡം.
എനിക്ക് മൂവായിരത്തി മൂവായിരത്തി ഇപ്പം എന്നാ ഐഡി വില?
അപ്പോൾ ആ അപ്പോൾ മാഡം, ആ അപ്പോൾ ബാഗ് അടക്കം ഞാൻ അകത്തേക്ക് വെക്കണം, ഇവിടെ വെച്ചാൽ മതി.
ഇവിടെ വെച്ചാൽ മതി. ആ,
ആ അപ്പോൾ മാഡം എങ്ങനെയാണ്, ഗൂഗിൾ പേ ചെയ്യുവാണോ അതോ പൈസ ആയിട്ടാണോ തരണേ?
ഞാൻ ഗൂഗിൾ പേ ഒക്കെ ചെയ്യത്തുള്ളൂ.
ആ അപ്പോൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണം.
എത്രയാ?
മൂവായിരത്തി അഞ്ഞൂറ്.
ആ, എന്നാൽ നിൻ്റെ ആ സ്ക്രീന് ഇന്നാൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത്
ആ ചെയ്ത് അതന്നെ അതന്നെ ആ ആ നമ്പർ തന്നെ മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറല്ലേ? കുറച്ചുകൂടി പറയട്ടെ, ഒരു സാധനം വാങ്ങുക സാധനം. ആ, ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഞാൻ നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ.
ആ.
ആ
ഉം.
ആ ശരി മാഡം, പൈസ കയറിയിട്ടുണ്ട്.
ഉം, ശരി.
ആ ഒരു എവിടെ കൊണ്ടു കൊടുത്തിട്ടും മേടിക്കാത്ത സാധനം തലയിൽ വെച്ച് കെട്ടി കൊടുത്തതാ. എന്തെങ്കിലും ആവട്ടെ, കിട്ടിയ കാശായില്ലേ, കിട്ടിയ കാശായില്ലേ, ആരും മേടിക്കാണ്ടേ.
ഉറക്കെ പറ, ഉറക്കെ പറ, ഒന്നും കേട്ട.
കുറേ നാളായി ഞാൻ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്, തലയിൽ കെട്ടി വെച്ച് കൊടുത്തതാ. ഹോ.